അപ്പോ ഞാൻ ആ പള്ളിയിലേക്ക് ചെന്നു ആ മരുഭൂമി ആ ദ്വീപിലെത്തിപ്പെട്ടു ആ ദ്വീപിലെ അവിടെ ഒരു പള്ളി കണ്ടു ഞാൻ അവിടെ ചെന്നു നോക്കുമ്പോ അവിടെ കൊറേ ആളുകളൊക്കെ നിസ്കരിക്കുന്നുണ്ട് മാഷാ അള്ള അങ്ങനെ അവരിങ്ങനെ പള്ളിയിലിരിക്കുമ്പോ ഞാനിങ്ങനെ ഖുർആൻ ഓതി ഖുർആൻ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ അവര് ചോദിച്ചു നിങ്ങൾ എവിടെന്ന പറഞ്ഞു ഞാൻ ഹജ്ജ് കഴിഞ്ഞ് വരികയാണ് പക്ഷേ ഇവിടെ അറിയാതെ എത്തിപ്പെട്ടത് എന്റെ നാട് ഇതല്ല ഞാനങ്ങ് എത്തിയപ്പോ വഴി കടന്നു പോകേണ്ട ആളാണ് പക്ഷേ ഞാൻ ഇവിടെ എത്തിപ്പെട്ടതാണ് അവര് പറഞ്ഞു ഞങ്ങൾക്ക് നിങ്ങൾ കുർആാൻ പഠിപ്പിച്ചു അപ്പോ പള്ളിയിലേക്ക് ചെന്നു അവിടെ ആളുകൾ കുർആാനോ ഞാൻ കുർആാനോത് എന്ന കണ്ടപ്പോൾ ആളുകൾ എന്നോട് പറഞ്ഞു ഞങ്ങൾക്ക് നിങ്ങൾ ഖുർആൻ പഠിപ്പിച്ചു തരുമോ ഞാൻ പറഞ്ഞു പഠിപ്പിച്ചു തരാം അങ്ങനെ ഞാൻ ആ ദീപുകാർക്ക് കുർആാൻ പഠിപ്പിക്കുകയാണ് പഠിപ്പിച്ചു ഒരുപാട് ആളുകൾ പഠിച്ചു അവരൊക്കെ എനിക്ക് പൈസ തന്നു അങ്ങനെ എൻ്റെ അടുത്ത് ഒരുപാട് പൈസ ഉണ്ടായി പിന്നെ അവര് പറഞ്ഞു ഞങ്ങൾക്ക് നിങ്ങൾ ഇവാമ നിൽക്കോ പറഞ്ഞു നിൽക്കാനോ കുഴപ്പമൊന്നുമില്ലല്ലോ മഹാനായിബ്രഹിൽ തങ്ങൾ പറയുന്നു ഞാൻ ആ പള്ളിയിൽ ചെല്ലുന്നപ്പോ മുമ്പെന്നോ ആ മുത്തുകളുടെ കിഴി കിട്ടി അത് വാങ്ങിച്ചു പോയ ആ വൃദ്ധൻ ഞാൻ അയാളുടെ നാടറിയില്ല അയാളുടെ പേരറിയില്ല ഒന്നും അറിയില്ല അങ്ങനെ ഞാൻ ആ പള്ളിയിൽ ഇങ്ങനെ താമസിക്കാൻ കുറെ നേരം കഴിഞ്ഞപ്പോ ഞാനെന്തോ ഒരു കിതാബ് കണ്ടപ്പോ എടുത്തു നോക്കി ആ കിതാബ് ഇങ്ങനെ വായിക്കുമ്പോ നാട്ടുകാരെ ചോദിച്ചു അല്ല നിങ്ങൾക്ക് എഴുതാനറിയോ ആ എഴുതാനറിയും എന്നാ ഞങ്ങൾക്കൊക്കെ എഴുത്തുപഠിപ്പിച്ചുകൂടെ തീർച്ചയായും എഴുത്തുപഠിപ്പിച്ചു അങ്ങനെ എനിക്ക് കൊറേ ഒരു പൈസ തന്നു അങ്ങനെ എന്റെ അടുത്ത് ഒരുപാട് പൈസയായി ബഹുമാനപ്പെട്ടവർ പറയാം അങ്ങനെ ഞാൻ അവിടെ വർഷങ്ങളോളം ജീവിച്ചപ്പോഴാണ് ഒരാൾ വന്നിട്ട് എന്നോട് പറഞ്ഞത് നാട്ടുകാരൊക്കെ പറഞ്ഞു അല്ല നിങ്ങൾക്കൊരു കല്യാണം കഴിക്കണ്ടേ നാട്ടിലെ സത്യപ്രസ്താനൊക്കെ മഹല്ല് കല്യാണം കഴിച്ചു വിടുമല്ലോ ഏ അപ്പൊ മഹല്ല്കാരെ ചോദിക്കാണ് കല്യാണം കഴിക്കണ്ടേ പിന്നെ ആവാം അത് പറ്റില്ല ഞങ്ങളെ നാട്ടിൽ നിന്ന് തന്നെ കല്യാണം കഴിക്കണം ഒരു എച്ചി മച്ചായൊരു മോളുണ്ട് ചെറുപ്പക്കാരിയായൊരു പെൺകുട്ടിയുണ്ട് അവരുടെ വാപ്പ മരിച്ചു പോയിരിക്കുന്നു അവരുടെ പ്രിയപ്പെട്ട ഉമ്മയുണ്ട് അവൾക്ക് ഒരൽപ്പം സമ്പത്ത് അവര് ബാക്കി വെച്ചു പോയിട്ടുണ്ട് നിങ്ങൾക്കല്ലാഹോ എൽമിന്റെ സമ്പാദ്യം തന്നതുകൊണ്ട് ആ സമ്പത്തുള്ള കുഞ്ഞിനെ നിങ്ങൾ തന്നെ കല്യാണം കഴിക്കണമെന്നാണ് ഞങ്ങളെ നാട്ടുകാരുടെ മുഴുവൻ ആഗ്രഹം ഇങ്ങനെയൊക്കെ നാട്ടുകാരെ ഒരു സ്ഥാനം സ്നേഹിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു അപ്പോ അദ്ദേഹം പറഞ്ഞു കഴിച്ചു നിക്കാഹ് കഴിഞ്ഞു കഴിഞ്ഞു പൊതുനാരിയായി അവർ അണീച്ചുരുക്കി ഇവരുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് നോക്കുമ്പോ കഴുത്തിലെ ഒരു മനോഹരമായ മുത്തുമാലയുണ്ട് ആ മാലയിലേക്ക് തന്നെ നോക്കുന്നു മാലയിലേക്ക് തന്നെ നോട്ടം അപ്പൊ ബന്ധുക്കളൊക്കെ ചോദിച്ചു അല്ല നിങ്ങൾ ഈ പുതിയവെണ്ണിനെ നോക്കാതെ ഈ മാലയിലേക്ക് കുറെ നേരായല്ല നോക്കാൻ തുടങ്ങിയിട്ട് ഇത് എന്താണ് കഥ എന്ന് ചോദിച്ചപ്പം പറഞ്ഞു ഇതേ അന്ന് എനിക്ക് കളഞ്ഞു കിട്ടിയ ഒരു മാലയുണ്ട് ഇതേ മാല ഇതേ മുത്തുകൾ ആ ചുവന്ന ആ ത്രെഡ് പോലും ആ നൂല് പോലും അതിലുണ്ട് അതുപോലും മാഞ്ഞു പോയിട്ടില്ല ആ ചുവന്ന നൂലിൽ കോർത്തെടുത്ത മണിമുത്തുകളുള്ള ഈ മാല എന്റെ കയ്യിൽ മക്കയിൽ പണ്ടൊരിക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്കതിങ്ങനെ ഓർമ്മ വന്നതാണ് അപ്പൊ എല്ലാവരും അല്ലാഹു അക്ബർ തെക്ക് പീര് ചൊല്ലാണ് എല്ലാരും തെക്ക് ചൊല്ലി എന്തേന്ന് ചോദിച്ചു നിങ്ങൾക്കറിയണോ ഇബുനാക്കിയുടെ ഈ പെൺകുട്ടിയുടെ വാപ്പ ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വന്നതിന്റെ ശേഷം ഞങ്ങളോടൊക്കെ കഥ പറഞ്ഞു എന്റെ ഈ മുത്തുകളുടെ മുത്ത് മുത്തുമാലയുടെ കിഴി എനിക്ക് നഷ്ടപ്പെട്ടു പോയ കഥ പറഞ്ഞു അദ്ദേഹം എന്നിട്ട് അത് തിരിച്ചു കൊടുത്ത നല്ല മനുഷ്യനെ സംബന്ധിച്ച് പറഞ്ഞൊരു നല്ലൊരു ചെറുപ്പക്കാരൻ ഞാൻ അഞ്ഞൂറ് ദൃഹം പകരം കൊടുത്തിട്ട് വേണ്ട എന്ന് പറഞ്ഞു നഷ്ടപ്പെട്ടത് തിരിച്ചേൽപ്പിക്കൽ എന്റെ ബാധ്യതയാണ് ബാധ്യതയ്ക്കെന്തിനാണ് പൈസ വാങ്ങേണ്ടതെന്ന് പറഞ്ഞ് എന്നോട് പൈസ വാങ്ങാതെ പോയ ഒരു നല്ല ചെറുപ്പക്കാരന്റെ കഥ ഞങ്ങളോട് ഈ കുട്ടിയുടെ വാപ്പ പറഞ്ഞെന്നിട്ടുണ്ട് അദ്ദേഹം പറഞ്ഞു മാവചത്തു പിന്നലിമൻ ഇല്ല എന്റെ മാല എനിക്ക് തിരിച്ചു നൽകിയ ഈ ചെറുപ്പക്കാരനല്ലാതെ ഒരു മുസ്ലിമിനെ ഞാൻ വസ്വത്തൊരു മുസ്ലിമിനെ വേറെ കണ്ടിട്ടില്ല നല്ല ലക്ഷണമുള്ളൊരു മുസ്ലിം ഇവൻ തന്നെ ഈ മാല തന്നവൻ ആ മുപ്പതായിരക്കുമായിരുന്നു അല്ലാ അള്ളാഹുവേ ആ ചെറുപ്പക്കാരനെ എന്നെങ്കിലും ഒരു കാലത്തിലേക്ക് കാണിച്ചു തരയണമേ എന്റെ പൊന്നുമോളെ ഞാൻ അയാൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കണമെന്ന് റബ്ബേ ആ ചെറുപ്പക്കാരനെ കൺമുമ്പിലേക്ക് എത്തിക്കുമോ എന്ന് ഈ വൃദ്ധനായി മരിച്ചുപോയ വാപ്പ എന്നും ദ്വായിരക്കാർ ഉണ്ടായിരുന്നു ഞങ്ങളത് കേട്ടവരാണ് ആ പ്രാർത്ഥനയാണ് ഇവിടെ സംഭവിച്ചത് അൽജിൻസിൽ പറയും നമ്മൾ എന്ത് പ്രവർത്തിക്കുന്നുവോ അതനുസരിച്ചാണ് അള്ളാഹു അമൽ കൊണ്ടുവരുന്നത് അള്ളാഹുവിന് വേണ്ടി ചരിത്രശുദ്ധി സൂക്ഷിക്കുകയും അള്ളാഹുവിനെ ഉദ്ദേശിച്ച് വ്യഭിചാരത്തിലേക്ക് പോകാതിരിക്കുകയും കണ്ണുകളെ സൂക്ഷിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് കൺകുളിർമയുള്ള ജീവിതം അള്ളാഹു അവരറിയാതെ അവരുടെ മുമ്പിലെ ക്രബ് കൊണ്ടുകൊടുത്തതിന്റെ മകുടോദാഹരണമാണ് പണ്ഡിത ലോകത്ത് പ്രസിദ്ധമായ ഈ സംഭവമല്ലാമ അബുൽ വഫി തങ്ങളുടെ സംഭവം സ്വന്തം ജീവിത അനുഭവമാണിത് അള്ളാഹു മുമ്പിലേക്ക് കൊണ്ടുപോയി കൊടുക്കാൻ അന്നൊരു സത്യസന്ധത കാണിച്ചില്ലേ ആ സത്യസന്ധതക്ക് അള്ളാഹു നൽകുന്ന ബതിഫലമാണിത് ഒത്തിരി ആരെയാണ് പുതിയാപ്ലയായി സ്വീകരിക്കേണ്ടത് എന്നറിയുമോ ആരാ പുതിയാ പ്ലയായി സ്വീകരിക്കേണ്ടത് നമ്മൾ അങ്ങനെ കല്യാണം ആലോചിക്കുമ്പോൾ ആദ്യം എന്താ നോക്കാം നമ്മൾക്ക് സത്യുള്ളത് ഉള്ളതുപോലെ പറയാം പറയാം ഉള്ളതുപോലെ പറയാം എന്താ പറയാ എന്താ വരുമാനം അല്ലേ ചെറുപ്പക്കാരൻ എന്താ വരുമാനം ആദ്യം ആള് ഓക്കെയാണ് കാണാനൊക്കെ ഓക്കെയാണ് ആ പിന്നെന്താ വരുമാനം വൈക്കുമ്പോ അങ്ങനെ തിരിച്ചു മറിച്ചും ചെറുക്കള കാസർഗോഡ് ട്രിപ്പടിക്കലാണോ പണിയല്ല എന്തേലും ജോലി ഉണ്ടോ എന്തേലൊക്കെ പണിയെടുത്ത് ജീവിക്കുകയാണോ കച്ചവടം ഉണ്ടോ ആ ഉണ്ട് ഇവിടെ ഗൾഫിലാ മുമ്പൊക്കെ ഗൾഫിലാന്ന് പറഞ്ഞാൽ അവിടെ വീണു അങ്ങനെയൊന്നും ഇല്ല ഗൾഫൊക്കെ ഒരേ ആൾക്കാരെ വന്നതാ അവിടെ എന്താ പണിയെന്ന് ജീവിക്കും ഏഹ് ഏത് കമ്പനിയാന്ന് ചോദിക്കും ഫാമിലി സ്റ്റാറ്റസ് ഉണ്ടോ ചോദിക്കും എപ്പോഴാ ലീവ് ആറുമാസം ലീവ് ഉണ്ടോ കൊല്ലത്ത് ലീവ് ഉണ്ട് കൊണ്ടുപോകാൻ പറ്റുവോ കല്യാണം തെറ്റാണെന്ന് പറയല്ല അതൊക്കെ നോക്കാം ദീൻ കഴിഞ്ഞതിന്റെ ശേഷം അമാനത്ത് വിശ്വസ്ഥത കഴിഞ്ഞതിന്റെ ശേഷം ഇതാ കുമ്മൻ തറുള്ള അമാനച്ച മഹാനായി ഇബ്രാഖീൽ എന്നിവർ ആ മാന തിരിച്ചു കൊടുത്ത അമാനത്ത് സത്യസന്ധത ആ പുലയാപ്ലെ ജീവിതത്തിൽ കണ്ടുമുട്ടുമോ എന്ന് പോലും വിചാരിക്കാത്ത ആ മനുഷ്യൻ അബ്ബിനോട് ചെയ്യുകയാണ് അള്ളാഹും മക്കയിൽ ഞാൻ എന്റെ കയ്യിലെ എല്ലാ സമ്പാദ്യവും കൊണ്ടുപോയി നഷ്ടപ്പെട്ടപ്പോ എന്റെ കയ്യിലേക്ക് തിരിച്ചേൽപ്പിച്ച ആ ചെറുപ്പക്കാരനെ എത്തിച്ചു തരുമോ അവനാണ് മുസ്ലിം അവനാണ് മുസ്ലിം മാറായിട്ടു മുസ്ലിമൻ തന്ന ഈ ചെറുപ്പക്കാരനല്ലാതെ മാറായിട്ടു മുസ്ലിമാ വേറൊരു മുസ്ലിമിനെ ഞാൻ കണ്ടില്ല എന്തേന്നറിയോ മുസ്ലിമിന്റെ പ്രത്യേകത ഈ വിശ്വസ്തതയാണ് അമാനത്താണ് പൈസ ഏൽപ്പിച്ചാൽ അതിന്റെ ഹത്തു പ്രകാരമേ അവൻ കൈകാര്യം ചെയ്യൂ ഈ സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പതാലിക്കൽ മുസ്ലിം അതാണ് മുസ്ലിം നമ്മുടെ സദസ്സിൽ നമ്മുടെ നാടിൽ നമ്മുടെ ചുറ്റുപാടിൽ ഈ നഗരത്തിൽ നമ്മുടെ ജില്ലയിൽ നമുക്ക് സത്യസന്ധരായി ഇത്തരം ചെറുപ്പക്കാരെ എത്ര പേരെ കിട്ടും എന്നതാണ് വിഷയം പൈസ ഏൽപ്പിച്ചാൽ നിസ്കരിക്കാൻ റെഡിയാണ് കയാമല്ല റെഡിയാണ് സൊലാത്ത ഒക്കെ റെഡിയാണ് പൈസ ഏൽപ്പിച്ചാൽ കഴിഞ്ഞു വലിപ്പിന്റെ അടുത്ത് നിർത്താൻ പറ്റൂല നാം പറയാം ഡ്രോവറിന്റെ അടുത്ത് പൈസ ഇടുന്ന നിർത്താൻ പറ്റൂല ബാക്കി എല്ലാ ജോലിക്കാളും ഒക്കെയാണ് ആളുടെ വാല്യൂ ബിഗ് സീറോ സീറോ വട്ടപൂജയാണെന്ന് ആളുടെ വിലയില്ല എന്ന ദീനിൽ വിലയില്ല അമാനത്ത് വേണം അമാനത്ത് വേണം ആനായ അബ്ദുല്ലാഹിബിനിൽ എന്നവർ രണ്ട് വർഷം മുന്തിരി തോട്ടം നോക്കുകയും ആ തോട്ടത്തിൽ നിന്ന് ഒരു മുന്തിരി പോലും കടിച്ചു നോക്കാതെ മുതലാളി ഒരിക്കൽ തിരിച്ചു വന്നപ്പോ മുന്തിരി കൊണ്ടുവരൂ എന്ന് പറയുകയും രണ്ടു മൂന്ന് തവണ കൊണ്ടുപോയി കൊടുത്തത് പുളിച്ച മുന്തിരിയായപ്പോ മുബാറക്കേ ഇതിൽ പുളിയുള്ളതേതാ മധുരമുള്ളതേതാ എന്ന് നിങ്ങൾക്കറിയില്ലേ എന്ന് ചോദിച്ചപ്പോഴാണ് എന്റെ നേതാവേ ഉടമസ്ഥനെ ഈ അടിമയായി ജോലി ചെയ്യുന്ന എന്നെ നിങ്ങൾ ഏൽപ്പിച്ചത് തോട്ടം നോക്കാനല്ലയോ മുന്തിരി തിന്നാൻ അനുമതി നൽകിയിട്ടില്ലല്ലോ അതുകൊണ്ട് ഇതിൽ പുളിയേതാ മധുരമേതാ എന്ന് എനിക്കറിയില്ല ഞാൻ തിന്നു നോക്കിയിട്ടില്ല രണ്ട് വർഷമായി ഒരു മുന്തിരി പോലും ഞാൻ തിന്നു നോക്കിയിട്ടില്ല അപ്പോഴാണ് ഈ എന്നവർക്ക് മുതലാളി സ്വന്തം മകളെ കല്യാണം കഴിച്ചു കൊടുക്കുന്നത് ചരിത്രം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും മുതലാളി കല്യാണം കഴിച്ചു കൊടുത്തു സ്വന്തം മോളോട് പറഞ്ഞു മോളെ എനിക്കൊരു പുതിയാപ്പിളയുണ്ട് ആരാണെന്നറിയോ എന്റെ ഉപ്പാ ആരാണ് മുബാറക്കാണ് മോനെ എന്റെ ഉപ്പാക്കിഷ്ടമായോ ഉപ്പാക്കിഷ്ടമായി മോളെ എന്തുകൊണ്ടുപ്പാ എന്തുകൊണ്ട് മുബാറക്കെന്ന അടിമയെ വലിയൊരു മുതലാളിയുടെ മോളെ എന്തിന് കല്യാണം കഴിച്ചു കൊടുക്കണം മോളെ മുബാറക്കിനെ പോലെ അമാനത്തെ സത്യസന്ധത കാണിച്ചൊരു ചെറുപ്പക്കാരനെ ഞാൻ കണ്ടില്ല അതുകൊണ്ട് ഉപ്പാക്കിഷ്ടമാണോ എനിക്കിഷ്ടമാണുപ്പ അങ്ങനെ കല്യാണം കഴിഞ്ഞ് ആ ഭാരഭർത്താവിൽ നിന്നുണ്ടായ മോനാണ് ലോകം കണ്ട പ്രഗത്ഭനായ പണ്ഡിതൻ മഹാനായ അബ്ദുല്ലാഹിബിനെ മുബാറക്കുറിയ അമാനത്തായിരുന്നു വിശ്വസ്തയാണ് ജീവിതത്തിൽ അത് നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കൽ അനിവാര്യമാണ് ഇതാക്കുമൻ അമാനഹൂജു നിങ്ങൾ ആർക്കെങ്കിലും ഒരു ചെറുപ്പക്കാരന്റെ ദീനീ ബോധവും അവന്റെ വിശ്വസ്തതയും ഇഷ്ടമായാൽ വിജു കല്യാണം കഴിച്ചു കൊടുത്തോളൂ പിന്നെ വീട്ടിൽ കാറ് കയറോ വണ്ടി പോവോ അതൊന്നും നോക്കണ്ട അതൊന്നും ശറയിൽ പറയണമല്ല വീട്ടിൽ വണ്ടി പോവില്ല ഒന്നും പറഞ്ഞിട്ടില്ല അതൊക്കെ അമ്മ ഉണ്ടാക്കിയതാണ് ഇതാ കുമ്മൻ അമാനു ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരന്റെ വിശ്വസ്തതയും ദീനും ഇഷ്ടപ്പെട്ടാൽ എന്തുകൊണ്ട് വിശ്വസ്ഥത കല്യാണം കഴിച്ച് മൂങ്ങുന്ന പുതിയപ്പിളാരുണ്ട് രണ്ട് മൂന്നും കല്യാണം കഴിച്ച് ഓരോ ജില്ലയിൽ പോയിട്ട് ഓരോ കല്യാണം ആ കിട്ടിയ സമ്പത്തിന്റെ ഒരറ്റ മുങ്ങലാണ് അമാനത്തില്ല ഒന്ന് ദീനുണ്ടെങ്കിൽ അവളെ ഇഷ്ടപ്പെട്ടാൽ നല്ല നിലക്ക് അവടെ കൂടെ ജീവിക്കും അവളോട് വെറുപ്പാണെങ്കിൽ അവളെ ബുദ്ധിമുട്ടാക്കില്ല നല്ല നിലക്ക് തൊലാക്ക് ചൊല്ലും പെണ്ണുങ്ങളെ തൊലാക്ക് ചൊല്ലുന്നുമില്ല വേറെ കല്യാണം കഴിക്കാൻ അവളെ വിടുന്നുമില്ല ഇവനൊറ്റെ വിടുന്നുമില്ല ഉപദ്രവിക്കുകയാണ് മെന്റലി ടോർച്ചർ ചെയ്യാൻ മാനസികമായി പീഡിപ്പിക്കാൻ അതൊന്നും ദീനുള്ള ചെറുപ്പക്കാരെ ചെയ്യൂല നമ്മൾ നമ്മളോ പോവില്ലേ മോളെ എന്നാ പിന്നെ എന്ത് ചെയ്യാമിൻ നമ്മുടെ മുതിർന്ന കാരണവന്മാരുന്ന് ചർച്ച ചെയ്യട്ടെ നമ്മൾ തമ്മിൽ തുടർന്നു പോകാൻ കഴിയുമോ ഇല്ലയോ സാധ്യമല്ലെങ്കിൽ കൊലാക്കാണ് നമ്മുടെ പരിഹാരം അള്ളാഹു അങ്ങനെ നിശ്ചയിച്ചിരിക്കണം നമ്മൾ നിനക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടട്ടെ എനിക്കൊരു നല്ല പൊണ്ണിനെയും കിട്ടട്ടെ മഹസലാമ ഇത് പറഞ്ഞ് സമാധാനപരമായി പിരിയേണ്ട കേസ് വരും അങ്ങനെ സമാധാനപരമായി പിരിയണമെങ്കിൽ ഇവന് ദീന് വേണം അല്ലെങ്കിൽ കോടതി ഇടപെടുത്തു അങ്ങനെയാ പെണ്ണുങ്ങളും പെണ്ണിന്റെ കൂട്ടക്കാരും പ്രത്യേകിച്ച് മനസ്സിലാക്കുക നമ്മളൊക്കെ കല്യാണം കഴിച്ചു പോകുമ്പോ നമ്മുടെ പെങ്ങന്മാരുടെ വിഷയം വരുമ്പോ കുടുംബ കോടതിയിലേക്ക് പീഡന കേസ് ആര് പീഡിപ്പിച്ചു പറയുന്നത് പച്ചസാധുവായ പുതിയാപ്പിളന്റെ ഉമ്മ പച്ച സാധുവായ പുതിയാപ്പ്ളയുടെ പെങ്ങൾ വല്യമ്മ പീഡിപ്പിച്ചു പുതിയാപ്പിളെ പീഡിപ്പിച്ചു ഒന്നും ചെയ്തിട്ടില്ല ഇവരോട് ഇങ്ങോട്ടൊന്നും ചോദിക്കേണ്ട എന്ന് വിചാരിച്ച് അങ്ങോട്ട് തോക്കിലേക്ക് ആദ്യം വെടിവെക്കുക നഷ്ടപരിഹാരം പത്ത് ലക്ഷം നഷ്ടപരിഹാരം പുതിയാപ്പിളക്ക് ഇങ്ങോട്ടായിരിക്കും കൊടുക്കാണ്ടാവുക പക്ഷേ കല്യാ എന്തായാലും വിവാഹ വിഷയത്തിൽ പെണ്ണിന് അനുകൂലമായിരിക്കും വിധി പറയുക എന്ന ഒരു ധിക്കാരത്തിൽ പച്ചയായ നുണ പറഞ്ഞ് പച്ചയായ കള്ളക്കേസ് ഉണ്ടാക്കി എന്റെ മുമ്പിനെ ദുന്യാവ് രക്ഷപ്പെട്ടാൽ മതിയോ ആഹാരം രക്ഷപ്പെടേണ്ടയോ ആഹ് രക്ഷപ്പെടേണ്ടയോ എത്ര കുടുംബമാണ് കള്ള കേസിൽ കുടിയും കിടക്കണം കള്ളപ്പച്ചയായ നുണ നന്മയല്ലാതെ മറ്റൊന്നും ചെയ്തിട്ടില്ലാത്ത ഒരു ഉമ്മ നല്ല വാക്കുകളല്ലാതെ മറ്റൊന്നും പറഞ്ഞിട്ടില്ല ഇനി എങ്ങാനും മോശപ്പെട്ട് പറഞ്ഞുപോയി ഇത് വിചാരിക്ക മനുഷ്യന്മാരല്ലേ ആരാ അയ്യു മുഹദ്ദബു ആരാ ഒരു തെറ്റും ചെയ്യാത്തവർ ആരാ ഉള്ളത് ഇങ്ങനെ പൊറുക്കേണ്ടടുത്തും ക്ഷമിക്കേണ്ടിടത്തും അതിനൊരുങ്ങാതെ കോടതി വരാന്തകളിലേക്ക് കേസുകൾ നീങ്ങുന്നത് ദീനില്ലാത്തതിന്റെ കുഴപ്പമാണ് പെണ്ണിന് ദീന് വേണം പെണ്ണിന്റെ മാപ്പാക്ക് ദീന് വേണം ആങ്ങൾക്ക് ദീന് വേണം ഒരു മനുഷ്യന് ഞാൻ എന്തിന് ഗുൻപ് ചെയ്യണം പറയുന്നു ഇന്ന ഇന്ന അള്ളാഹുവിന്റെ അടുത്ത് അള്ളാഹുവിന്റെ അടുത്ത് ഏറ്റവും കടുത്ത ശിക്ഷ വളരെ പെട്ടെന്ന് വരുന്ന രണ്ട് തെറ്റുകളാണുള്ളത് രണ്ട് തെറ്റുകൾക്കാണ് അശ്രൂപ തെറ്റുകൾക്കള്ളാഹ് ഉടനെ ശിക്ഷ കൊടുക്കുന്ന രണ്ട് തെറ്റുകളാണുള്ളത് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക രണ്ടെണ്ണമാണ് ഒന്ന് അൽ ബഹിയു ഒന്ന് അക്രമം ചെയ്യലാണ് ഒരു മനുഷ്യനെ പറ്റി ഇല്ലാത്തത് ആരോപിച്ച മനുഷ്യനെ കേസ് ഉൾപ്പെടുക്കുക ബുദ്ധിമുട്ടാക്കുക പീഡിപ്പിക്കുന്നത് ഒരു മനുഷ്യനെ ബുദ്ധിമുട്ടാക്കുന്നത് അക്രമം ചെയ്യുന്നതാണ് കുടുംബ ബന്ധം മുറിച്ചുകളയലും അള്ളാഹുവിന്റെ മുമ്പിൽ ഒരുതരമായ തെറ്റും വളരെ പെട്ടെന്ന് അതിന്റെ ശിക്ഷ വരുമെന്ന് പ്രതിഫലം ഏറ്റവും കൂടുതൽ വളരെ പെട്ടെന്ന് അള്ളാഹു കൂലി തരുന്നത് ൂലി തരുന്നത് കുടുംബ ബന്ധം ചേർക്കലുമാണ് പിരിഞ്ഞു നിൽക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ ചേരുന്നു തെറ്റി നിന്നിരുന്ന ഉമ്മയോടെ വാപ്പയോടെ പിണക്കം തീർക്കുന്നു റമലാനല്ലേ ഉമ്മ പുറത്തുതരണേ ഉമ്മ മാപ്പാക്കി തരണേ പറയാ നന്നായി തീര കുടുംബമാണ് കല്യാണം കഴിച്ചാലും അല്ലെങ്കിലും കുടുംബമാണ് എല്ലാം കുടുംബമാണ് കല്യാണം കഴിച്ച പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിന്റെ ഉമ്മയും വാപ്പയും അവൾക്ക് രണ്ടാമതൊരു വാപ്പയും രണ്ടാമതൊരു ഉപ്പയുമായി ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം തന്റെ ഭാര്യയുടെ മാതാപിതാക്കൾ ഈ ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ആരാണ് ഉമ്മയാണ് വാപ്പയാണ് തൊലാക്ക് ചൊല്ലിയാൽ പോലും മുറിയാത്ത ബന്ധമാണ് നിക്കാഹിന്റെ ബന്ധം നമുക്കറിയാം ഭർത്താവ് ഒന്നും മുറിയില്ല എന്നല്ലേ പറയാ സ്വന്തം ഉമ്മയെ തൊട്ട ഒന്നും മുറിയാത്ത പോലെ ഭാര്യ മാതാവിനെ തൊട്ട ഒന്നും മുറിയില്ല ഭാര്യ തൊലാക്ക് ചൊല്ലിയതിന്റെ ശേഷമാണെങ്കിൽ തന്നെയും ബന്ധമാണ് ഈ ും ആരെങ്കിലും ആരെങ്കിലും സ്വന്തം കുടുംബത്തോടെ പിണങ്ങി നിൽക്കുന്നുണ്ടോ സദസ്സിന് എഴുന്നേറ്റ് പോകണം അപൂഹി അള്ളാന്ന് പറഞ്ഞു ഞാൻ പറയല്ല നമുക്ക് സദസ്സിൽ കസാന മൊത്തം കാലയിൽ പോയ പ്രശ്നവും ചെറുപ്പം അങ്ങനൊന്നുണ്ടാവും അപൂഹിക്കൊള്ളിയത് സ്വന്തം കുടുംബത്തോട് ചോരബന്ധമുള്ള ആളുകളോട് പിണങ്ങിയ മുഴുവൻ ആളുകളും എഴുന്നേൽക്കണം എന്ന് പറഞ്ഞപ്പോ സദസ്സിന്റെ അങ്ങേ മൂലയിൽ നിന്നൊരു ചെറുപ്പക്കാരെ എഴുന്നേറ്റ് പോയി നേരെ ഉപ്പയുടെ പെങ്ങള് അമ്മായി എന്നല്ലേ പറയാറോടൊക്കെ അപ്പൊ എന്താ പറയാ കുഞ്ഞുമ്മ ആ കുഞ്ഞുമ്മ ശരി അമ്മായിരപ്പൊ അമ്മായി അമ്മായി കുഞ്ഞുമ്മ അപ്പൊ മൂത്തമ്മ ആണെങ്കിലോ ഉപ്പാന്റെ പെങ്ങൾ നിങ്ങൾ മലപ്പുറത്തൊക്കെ അമ്മായി എന്നാ പറയാ നിങ്ങൾ പറയേണ്ട അമ്മായിക്ക് അമ്മായി ഉമ്മന്നും പറയും ഭാര്യയുടെ ഉമ്മാക്ക് അപ്പൊ കുഞ്ഞുമ്മേ മൂത്തമ്മേ മനസ്സിലാകുമല്ലോ അങ്ങനെ പറഞ്ഞ പോരെ അപ്പൊ ഒരു പണക്കുണ്ടായിരുന്നു ചെറുപ്പക്കാരന് നേരെ ചെന്നിട്ട് പറഞ്ഞു കുഞ്ഞുമ്മരുത്തപ്പെടുന്നേ എന്തേ മോനെ ഇപ്പൊ നന്നായി ഒന്നുമില്ല അബൂഹുറിയ തങ്ങളുടെ ക്ലാസ് അവിടെ നടക്കുന്നുണ്ട് അവിടുന്ന് ഒരു വാക്ക് പറഞ്ഞു എഴുന്നേറ്റ് എന്ന് പറഞ്ഞു സ്വന്തം ചോരബന്ധത്തോട് പിണങ്ങിയവരെ കഴുന്നേറ്റ് പോയിക്കോ എന്ന് പറഞ്ഞു ഞാൻ പോന്നുമൂഹൃതങ്ങൾ പറയലേ പിന്നെ സുഹാബിയല്ലേ ഞാൻ എഴുന്നേറ്റ് പോന്നു മോനെ തങ്ങളോട് പോയി തിരിച്ചു ചോദിക്കേ എന്തേ നിങ്ങൾ അങ്ങനെ പറയാൻ കാരണം എന്ന് ചോദിക്കൂ എന്ന് പറഞ്ഞു ഞാൻ പൊരുത്തപ്പെട്ടു മോനെ പൊരുത്തപ്പെട്ടു നന്നായി കുഞ്ഞുമ്മൊരുത്തപ്പെട്ടുകൊടുത്തു നേരെ വന്ന് തങ്ങളോട് ചോദിച്ചു മഹാനായ മഹാനായുൽക്കങ്ങളുടെ സുഹാബിയായവരെ അങ്ങയുടെ സദസിൽ നിന്ന് ഞാൻ എഴുന്നേറ്റ് പോയി എന്റെ കുഞ്ഞുമ്മയുടെ പിണക്കുണ്ടായിരുന്നു പിണക്കൊക്കെ തീർന്നിരിക്കുകയാണ് എന്റെ കുഞ്ഞുമ്മ ചോദിക്കാൻ പറഞ്ഞു എന്തേ നിങ്ങൾ അങ്ങനെ പറയാൻ കാരണം എന്ന് ചോദിക്കാൻ വേണ്ടി പറഞ്ഞു അപ്പൊ പറഞ്ഞു എന്റെ ഹബീബായി ലഭിതങ്ങൾ പറഞ്ഞത് എന്റെ ചെവി കൊണ്ട് ഞാൻ കേട്ടതാണ് കാരുണ്യം ഒരു സമൂഹത്തിലേക്ക് ഇറക്കുകയില്ല ുടെ ചോരബന്ധമുള്ളവരോടോ പിണങ്ങി നിൽക്കുന്ന ഒരാൾ ഒരു സദസ്സിലുണ്ടെങ്കിൽ ആ സദസ്സിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് വരികയില്ലെന്ന് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ടാണ് ഞാൻ എഴുന്നേറ്റ് പോകാൻ വേണ്ടി പറഞ്ഞതെന്ന് ആനായ കല്യാണം കഴിച്ചതിൽ പിന്നെ പെങ്ങളോട് ഉമ്മയോട് കുടുംബത്തോട് മാതാപിതാക്കളോട് പിണക്കമായി കഴിഞ്ഞവർ ഓർക്കുക വിവാഹം നടക്കുന്ന പതിരുപത്തിയെട്ട് വയസ്സുവരെ മുപ്പത് വയസ്സുവരെ പൂറ്റു വളർത്തിയ സ്നേഹം തന്ന വൈകുന്നേര സമയത്ത് തളർന്നു വരുമ്പോഴോ കളി കഴിഞ്ഞു വരുമ്പോഴോ പാതിരാക്ക് കൂട്ടുകാട് കൂടെ കറങ്ങി തിരിഞ്ഞു വരുമ്പോഴോ നിങ്ങൾക്ക് വേണ്ടി വാതിൽ തുറന്നു തന്ന് വീട്ടിലുള്ള ഭക്ഷണം വെച്ചു തന്ന് നിങ്ങളെ സുഭയ്ക്ക് വിളിക്കാൻ വന്ന പ്രിയപ്പെട്ട ഉമ്മയെ കല്യാണം കഴിച്ചതിന്റെ ശേഷം എന്തുകൊണ്ട് കാണാൻ പറ്റാതെയായി എന്തുകൊണ്ട് പിണക്കമായി എന്തുകൊണ്ട് ഉമ്മ നിങ്ങൾക്ക് ശത്രുവായി ആ വീട്ടിൽ നിന്ന് മാറിപ്പോവണമെന്നായി എല്ലാത്തത്ഭുതമാണ് അത്ഭുതമാണ് മുൻകാലത്ത് നമ്മുടെ വീടുകളിൽ സൗകര്യമുണ്ടോ ഇല്ല ഒറ്റ റൂം ഒരു ഹാള് അല്ല ഉമ്മാക്ക് വാപ്പാക്ക് റൂം പിന്നെ അടുക്കള കഴിഞ്ഞു കുട്ടികളെ ഓടിയിട്ട് ഒറ്റ ഓട്ടം കഴിഞ്ഞു ആ റൂം കഴിഞ്ഞു അത്രയുള്ളൂ ആ വീടിനുള്ളിലാണ് തങ്ങളും പങ്ങളുടെ മക്കളും വാപ്പയും വാപ്പയുടെ അനുജനും അമ്മായും എല്ലാവരും ഒരുമിച്ച് ഒരുമിച്ച് എല്ലാവിധ എല്ലാവിധ പരിമിതികളും മറന്ന് സ്നേഹമെന്ന ഒരൊറ്റ പരിധിക്കുള്ളിൽ നിന്ന് അടുക്കളയിലും അടുക്കളയിലും ബെഡ്റൂമിലും ഹാളിലും വരാൻ തെള്ളുമൊക്കെയായി സ്നേഹത്തോടുകൂടെ കഴിഞ്ഞിരുന്ന ഒരു വീട് ഒറ്റ വീട് അന്ന് വിരുന്നുകാരും വരും വലിയ രസമായിരിക്കും അല്ലെ വിരുന്നുകാരൊക്കെ വരുന്നു അവിടെ പാർക്കാനൊന്നും വീട് സ്ഥലമില്ല എന്നാലുള്ള പായ വിരിച്ച് എന്തോ ഒരു സന്തോഷത്തിൽ ചക്കയും മാങ്ങയും ഒക്കെ എടുത്തു വെച്ച് കഴിച്ച് ഉള്ള അരിയും വെച്ച് കുടിച്ച് ചമ്മന്തി വെച്ച് വളരെ മനോഹരമായി സ്നേഹത്തോടെ സ്കൂൾ പൂട്ടിയ മുപ്പത് ദിവസം ആ വീട്ടിൽ അവിടെ ഉണ്ടോ ഒന്നുമില്ല അങ്ങനത്തെ വീട് അങ്ങനത്തെ വീട് എന്നിട്ടവിടെ കിടന്നുറങ്ങാൻ ആളുകൾ വന്നിരുന്നു പാർക്കാൻ ആളുകൾ വന്നിരുന്നു ഇന്ന് മണിമാളികൾ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട് അതിൽ ഒരു റൂം ഗസ്റ്റ് റൂമാണ് പക്ഷേ ഒരു ഗസ്റ്റും അവിടെ കടന്നുറങ്ങുന്നില്ല രാത്രി രണ്ടു മണിയായാലും പറയുന്നു എനിക്ക് എന്റെ വീട്ടിലേക്ക് പോകണം ആരും ആ റൂമിൽ ഉറങ്ങുന്നില്ല വീടുകളിലേക്ക് പ്രിയപ്പെട്ട ഉമ്മ കടന്നു വരുന്നില്ല എന്റെ തുടച്ച് വൃത്തിയാക്കുന്ന വരുമോ അവൾക്ക് ഉമ്മ വരുമ്പോഴേക്കും വിഷമമാണ് ഉമ്മയുടെ കയ്യിൽ നിന്ന് വല്ലതും താഴെ വീണാൽ ഉമ്മ വല്ലതും വൃത്തികേടാക്കിയാൽ യൂറോപ്പിൻ ക്ലോസറ്റ് ഉമ്മക്ക് ഉപയോഗിക്കാൻ അറിയില്ലല്ലോ ഉമ്മ വന്ന് ഫ്ലഷ് ചെയ്യാതെ പോയാൽ ഈ ഉമ്മ വന്നിട്ട് വീട്ടിൽ ന്ധമാണെന്ന് പറയുന്ന സ്വന്തം മകന്റെ മോട് വീട്ടിൽ എങ്ങനെയാ ഞാൻ നിൽക്കുന്നത് ഉമ്മക്ക് അവിടെ വേണ്ട ആ വീട്ടിൽ ഉപ്പ വരുന്നില്ല എന്തേ അവരൊക്കെ വരുമ്പോൾ ഇവൾ തുടച്ചു പോകുന്നത് കാണാം ഉമ്മയും വാപ്പയും നടക്കുന്നതിന്റെ പിന്നാലെ മഫടത്തെ പിന്നാലെ പിന്നാലിവൾ ഓടുകയാണ് എന്തിന് കാലതട്ടി ചെളി വീഴുന്നുണ്ട് വിലപിടിപ്പുള്ള ഗ്രാനൈറ്റിൽ എന്റെ പെങ്ങളെ പ്രിയപ്പെട്ട സഹോദരി ആ ഉമ്മയുടെ ഉപ്പയുടെ കാലിലെ ചെളിയാണ് ബോളെ എന്റെ മുഖത്ത് നിൽക്കുന്ന ശോഭയെക്കാളും പുണ്യമായത് ആ ഉമ്മയുടെ ഉപ്പയുടെ പിറയിൽ ചെന്ന് നിങ്ങൾ വരുമ്പോൾ ഇവിടെ അഴിക്കാവുന്നുണ്ട് എന്നൊരു മെസ്സേജ് നീ അറിയാതെയോ അറിഞ്ഞോ അവർക്ക് കൈമാറിക്കൊണ്ടിരിക്കുന്നു ഇങ്ങനെ ആ വിറ്റിൽ അള്ളാഹുവിന്റെ മലക്കുകൾ വരുന്നത് ഉമ്മ വാപ്പമാർ വെറുത്തു പോകുന്ന വീടുകളിൽ അള്ളാഹുവിന്റെ മലാഖമാർ വരുമോ ലാഹുവിന്റെ മലക്കുകൾ വരുമോ മഹാനായ തങ്ങൾ പറയുന്നു അതുകൊണ്ടാണ് ഐമിന്റെ വെച്ച് പറഞ്ഞു അബൂഹുറൈറ റളിയല്ലാഹു അൻഹു